തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, Vettam News ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
തിരൂരിൽ നടന്ന സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ജില്ലാ കലോത്സവത്തിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് പോയിന്റുകളോടെ പെരിന്തൽമണ്ണ ഏരിയ ഒന്നാം സ്ഥാനം നേടി.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
അമ്പത്തി ഒമ്പത് പോയിന്റുകളോടെ നിലമ്പൂർ ഏരിയ രണ്ടാം സ്ഥാനവും അമ്പത് പോയിന്റ് ഏഴ് അഞ്ച് പോയിന്റോടെ മഞ്ചേരി ഏരിയ മൂന്നാം സ്ഥാനവും നേടി. വിജയികൾക്ക് എൻ ജി ഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം കെ വസന്ത ട്രോഫികൾ വിതരണം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എൻ കെ ശിവശങ്കരൻ സമാപന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. V K Rajesh, V P Sini എന്നിവർ സംസാരിച്ചു.
ഇടങ്കൈയിൽ വെള്ളിപ്പാത്രവുമായി ഭവാനീതോ അതിതന്റെ വേഷം പൂണ്ടരനും പാർവതിയും പൂത്തവിൽ പാലും പഴവും നല്ല ശർക്കരയും അതിതന്റെ വേഷം പൂണ്ടരനും പാർവതിയും.
Vettam News, Tirur. തൊഴിലിടങ്ങളിലെ മാനസിക ആരോഗ്യ സംരക്ഷണത്തിനായി വി ആർ സി ഹോസ്പിറ്റലിന്റെ പുതിയ സംരംഭം. ഒക്ടോബർ പത്ത് വേൾഡ് മെന്റൽ ഹെൽത്ത് ഡേ ദിനത്തിൽ സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.